പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുള്ളി, വെളുത്തുള്ളി, തേങ്ങ, കുറച്ച് പുളി, കറിവേപ്പില, ചുവന്ന മുളക്. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് പാൻ ചൂടായി. ഇനി നമുക്ക് എടുത്ത് വെച്ച തേങ്ങയും ഉണക്കച്ചെമ്മീനും ഉള്ളി ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി നമ്മളെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് നമ്മൾ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. നേരത്തെ വറുത്ത് വെച്ച ഉണക്കച്ചെമ്മീൻ ചമ്മന്തിക്ക് വേണ്ട സാധനങ്ങളെല്ലാം തണുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അരയ്ക്കാൻ വേണ്ടി മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ച് വെച്ച ചമ്മന്തിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.